ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തിയ ശക്തമായ വ്യോമാക്രമണങ്ങളിൽ കുറഞ്ഞത് 80 പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ മെഡിക്കൽ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നുണ്ട്. തെക്കൻ നഗരമായ ഖാൻ യൂനിസിൽ നടന്ന ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 54 പേർ കൊല്ലപ്പെട്ടതായി ഖാൻ യൂനിസിലെ നാസർ ആശുപത്രി അധികൃതർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. ഗാസ നഗരത്തിലും വടക്കൻ ഗാസയിലെ മറ്റ് പ്രദേശങ്ങളിലും ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 26 പേർ കൊല്ലപ്പെട്ടതായി മെഡിക്കൽ വൃത്തങ്ങൾ സിൻഹുവയോട് സ്ഥിരീകരിച്ചു. ഗാസ ആസ്ഥാനമായുള്ള ആരോഗ്യ അധികൃതരുടെ കണക്കനുസരിച്ച് എൻക്ലേവിലെ ക്യാൻസർ രോഗികൾക്ക് മെഡിക്കൽ തുടർ ചികിത്സ നൽകുന്ന ഏക ആശുപത്രിയായ ഗാസ യൂറോപ്യൻ ആശുപത്രി സമീപകാല ഇസ്രായേലി ആക്രമണങ്ങളെ തുടർന്ന് പ്രവർത്തനരഹിതമായതായും സിൻഹുവ വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണങ്ങൾ കാരണം മലിനജല ലൈനുകൾ, ആഭ്യന്തര വകുപ്പുകൾക്ക് കേടുപാടുകൾ, ആശുപത്രിയിലേക്കുള്ള റോഡുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും അധികൃതർ പ്രസ്താവനയിൽ പറയുന്നു. ഹമാസിനെ പരാജയപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനായി വരും ദിവസങ്ങളിൽ ഇസ്രായേൽ സൈന്യം പൂർണ്ണ ശക്തിയോടെ ഗാസയിലേക്ക് കടക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഈ വ്യാപകമായ വ്യോമാക്രമണങ്ങൾ ഉണ്ടായത്. 2 മാസത്തെ വെടിനിർത്തൽ അവസാനിച്ചതിന് ശേഷം മാർച്ച് 18-നാണ് ഇസ്രായേൽ ഗാസയിൽ വലിയ തോതിലുള്ള സൈനിക പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചത്. അന്നു മുതൽ 2876 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 7800-ൽ പരം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. 2023 ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ആകെ പലസ്തീൻ മരണസംഖ്യ 53,010 ഉയർന്നതായും അധികൃതർ അറിയിച്ചിരുന്നു. കൂടാതെ 21 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനസംഖ്യയും പട്ടിണി കിടക്കുകയാണെന്നും ഏകദേശം 5 ലക്ഷത്തോളം പേർ ഇതിനകം തന്നെ വിനാശകരമായ അവസ്ഥയിലാണെന്നും ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതാണ്. നിലവിലുള്ള ഉപരോധത്തിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം തടഞ്ഞുവെച്ചതോടെ ഗാസയിൽ ക്ഷാമത്തിനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. ഉപരോധം കാരണം ഭക്ഷണം, മരുന്ന് തുടങ്ങിയ ആവശ്യ വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള സഹായങ്ങൾ ഗാസയിലേക്ക് എത്തുന്നില്ല. 21 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനസംഖ്യയും പട്ടിണി നേരിടുകയാണെന്നും ഏകദേശം 5 ലക്ഷത്തോളം പേർ ഇതിനകം തന്നെ വിനാശകരമായ അവസ്ഥയിലാണെന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു. കണക്കുകൾ പ്രകാരം ഈ പ്രതിസന്ധി ലോകത്തിലെ ഏറ്റവും മോശമായ പട്ടിണി പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണെന്നും ലോകാരോഗ്യ സംഘടന അന്ന് അഭിപ്രായപ്പെട്ടു. നിലവിലുള്ള ഉപരോധത്തിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം തടഞ്ഞുവച്ചതോടെ ഗാസയിൽ ക്ഷാമത്തിനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ 21 ലക്ഷം ജനസംഖ്യ മുഴുവൻ ദീർഘകാല ഭക്ഷ്യക്ഷാമം നേരിടുന്നുണ്ട്. ഏകദേശം 5 ലക്ഷം ആളുകൾ വിശപ്പ്, കടുത്ത പോഷകാഹാരക്കുറവ്, പട്ടിണി, രോഗം, മരണം എന്നിവയുടെ വക്കിലാണ്.
ലോകത്തിലെ ഏറ്റവും മോശമായ പട്ടിണി പ്രതിസന്ധികളിൽ ഒന്നാണിത്. സമയം മുന്നോട്ട് പോകുന്തോറും സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്ന കാര്യമാണിത്. ഗാസ ഇതിനകം തന്നെ പട്ടിണിയുടെ പിടിയിലായിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദാനോം പറഞ്ഞു. അതിർത്തിക്കപ്പുറത്ത് നിന്ന് ജീവൻ രക്ഷിക്കാനുള്ള ഭക്ഷണവും മരുന്നും എത്താൻ ഏതാനും മിനിറ്റുകൾ മാത്രം മതിയെന്നിരിക്കെ ആളുകൾ പട്ടിണി കിടക്കുകയും രോഗബാധിതരാകുകയും മരിക്കുകയും ചെയ്യുകയാണ്. ഭക്ഷണവും ആവശ്യ വസ്തുക്കളും ഉടനടി ലഭ്യമല്ലെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. മാർച്ച് 2-നാണ് ഗാസയ്ക്ക് മേൽ ഇസ്രായേലിന്റെ ആദ്യ ഉപരോധം ആരംഭിച്ചത്. ഗാസ മുനമ്പിലെ ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും 90% കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നും ആവശ്യമായ ചികിത്സ ലഭിക്കുന്നതിന് അടിസ്ഥാന മെഡിക്കൽ ഉപകരണങ്ങളുടെ കടുത്ത അഭാവത്തിനിടയിലാണെന്നും ആരോഗ്യ സംഘടനയുടെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ മാസങ്ങളിലായി തന്നെ പറഞ്ഞിരുന്നു. കുട്ടികൾക്ക് ഏറ്റവും അപകടകരമായ സ്ഥലങ്ങളിൽ ഒന്നായി ഗാസ ഇപ്പോഴും തുടരുകയാണ്. തുടർച്ചയായ അക്രമം, കുടിയിറക്കം, വൈദ്യസഹായത്തിന്റെ അഭാവം എന്നിവ കാരണം ഗർഭധാരണം ഭയത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പിൽ മുന്നറിയിപ്പ് നൽകിയ കാര്യമാണിത്. കൂടാതെ ഗാസയിൽ ബന്ദിയാക്കിയിരുന്ന അവസാനത്തെ അമേരിക്കൻ പൗരനെയും വിട്ടയച്ചതായി ഹമാസ് കഴിഞ്ഞ മാസങ്ങളിലായി വെളിപ്പെടുത്തിയിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ കരാർ തുടരുന്നത് ലക്ഷ്യമിട്ട് ഈതൻ അലക്സാണ്ടറെ വിട്ടയക്കുമെന്ന് ഹമാസ് നേരത്തെ വിശദമാക്കിയ കാര്യമാണ്. ഇസ്രായേലിലേക്ക് പോകുന്നതിന് മുൻപ് ന്യൂജേഴ്സിയിലായിരുന്നു 21-കാരനായിരുന്ന ഈതൻ അലക്സാണ്ടർ താമസിച്ചിരുന്നത്. ഇസ്രായേൽ സൈന്യത്തിനൊപ്പം സേവനം ചെയ്യുകയായിരുന്നു 21-കാരൻ. ആ സമയത്താണ് ഹമാസ് 2023 ഒക്ടോബർ 7-ന് തട്ടിക്കൊണ്ടുപോയത്. മാസ്ക് ധാരികളായ ഹമാസ് അനുകൂലികൾക്കും റെഡ് ക്രോസ് പ്രവർത്തകർക്കുമൊപ്പമുള്ള ഈതൻ അലക്സാണ്ടറുടെ ചിത്രം ലോകമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു.